ഇന്ന് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു സാലഡ് റെസിപ്പി കണ്ടു നോക്കാം. നിങ്ങൾ ശരീരവണ്ണമൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഫുഡ് ഡയറ്റിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താൻ പറ്റിയിരിക്കുന്ന ഒരു അടിപൊളി സാലഡാണ്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായ ഒരു കക്കിരിക്ക ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തൊന്നെടുക്കാം. ഇനി ഇത് ചെറു കഷ്ണങ്ങളായി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി കട്ട് ചെയ്തിരിക്കുന്ന കക്കിരിക്കേനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടി, കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു അരമുറി നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നല്ല കട്ട തൈരാണ് എടുക്കുന്നത്. ഇതിലേക്ക് എടുക്കുന്ന തൈരിന് പുളി കുറഞ്ഞതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കക്കിരിക്കേനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കും ഇതുപോലെ തന്നെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കക്കിരിക്ക മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സാലഡ് ഡ്രസ്സിങ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി മുന്നിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളകിൻ്റെ പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ വറ്റൽമുളകിൻ്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും ഫ്രിഡ്ജിലും കൂടെ വെച്ച ശേഷം നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.